മനുഷ്യൻ കേൾക്കാൻ കൊള്ളാത്ത തെറിവാക്കുകളാണ് എന്നെ വിളിക്കുന്നത്. നാടകം, നാടക നടിയല്ലേ രേണു സുധി, നാടക നടിയല്ലേ? ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോൾ എന്തോ പറഞ്ഞെന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. ഞാൻ സിംഗിൾ ജീവിതം നയിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ചുമ്മാ സൈബർ ഇടങ്ങളിൽ നിന്ന് നിങ്ങൾ എനിക്ക് മക്കളെ തരണ്ട. ഞാനൊരു സ്ത്രീ വിരോധിയുമല്ല, ഞാനൊരു ഗേയും അല്ല, ഞാനൊരു പുരുഷനാണ്. ബിഷപ്പിന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ കുരിശെടുത്ത് കൈ പിടിക്കല്ലെന്ന് പറഞ്ഞു എന്നെ ഭീഷണിപ്പെടുത്തിയതാണ്. എന്നോട് സൈബർ ഇടങ്ങളിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചു, ഞാൻ സുധിയെ പള്ളി മതം മാറ്റിയെന്ന്. ഋതപ്പൻ കൈപൊക്കിയ ആ വീഡിയോ, രേണു സുധി ഉമ്മ കൊടുത്ത ആ വീഡിയോ. രേണു സുധി എന്ന് പറഞ്ഞ പെൺകുട്ടിയല്ല, അവരുടെ പിൻപിൽ വലിയ ശക്തിയുണ്ട്. അമേരിക്കയിലുള്ള ഒരാളെ വിളിച്ച്, തന്നോടൊപ്പം പഠിച്ചു എന്ന് പറയുന്ന ഒരാളെ വിളിച്ച് പറയുകയാണ് ആ പുള്ളിക്ക് പള്ളിയില്ല. ഞാൻ പള്ളിയിലച്ഛനാ. ഇപ്പൊ രേണു വന്നു കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോണം, ഒരു ലക്ഷം ഇന്റർവ്യൂ നടക്കും. രണ്ട് കുഞ്ഞുങ്ങൾക്ക്, സുധിയുടെ രണ്ട് മക്കൾക്ക് വീട് കൊടുത്തിട്ട് രേണു സുധിയുടെ ചേച്ചി രമ്യ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് ഭരണം നടത്തുകയാണ്. എൻ്റെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പരാതി നൽകിയിരിക്കുന്നത്. അത് ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് എനിക്കിത് സംഭവിച്ചത്. നൂറ് ദിവസം രേണു അവിടെ നിൽക്കണം. നൂറ് ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം. അവരെ അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 വിന്നായിട്ടിങ്ങ് പോരട്ടെ. വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രേണു സുധി എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ഈ സഹോദരി ബിഗ് ബോസിലേക്ക് പോയതിന് ശേഷം അവരുടെ പി ആർ വർക്കേഴ്സ് എന്ന് കരുതുന്ന ഒരു വിഭാഗം ആൾക്കാരെ എന്നെ, എൻ്റെ കുടുംബത്തെയും സൈബർ ഇടങ്ങളിലിരുന്നു കൊണ്ട് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ താറടിക്കുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ ധാരാളം സൈബർ ഇടങ്ങളിലുള്ള ആക്രമണം നേരിടുന്നത്. ഇപ്പോൾ അറിയേണ്ടത് എനിക്ക് എത്ര ഭാര്യമാരുണ്ട്, എവിടെല്ലാം എനിക്ക് മക്കളുമാരുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അറിയേണ്ടത്. ഞാൻ വളരെ വ്യക്തമായിട്ട് മലയാളി സഹോദരങ്ങളോട് പറയുകയാണ്, നിയമപ്രകാരമുള്ള എത്ര ഭാര്യമാരുണ്ടെങ്കിലും ഞാൻ അവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരാളാണ് നിയമപ്രകാരമായിട്ട്. വല്ലവരും സൈബർ ഇടങ്ങളിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യമാരെയോ സൈബർ ഇടങ്ങളിലുള്ള മക്കളെയോ സ്വീകരിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഏകദേശം മുന്നൂറിലധികം കുഞ്ഞുങ്ങളെ ചെറിയ പ്രായം മുതൽ കിൻഡർ ഗാർഡൻ മുതൽ ഡിഗ്രി വരെയുള്ള വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുവാനും അങ്ങനെ അനവധി കുഞ്ഞുങ്ങളെ വിദ്യ അഭ്യസിക്കുക മാത്രമല്ല തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ചെയ്ത് അവർ ജോലി ചെയ്ത് ഞങ്ങളുടെ ഈ മിഷനിലൂടെ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ഇന്ന് കുടുംബം പുലർത്തുകയും വ്യക്തിപരമായ ജീവിതം അന്തസ്സോടും ആഭിജാത്യത്തോടും മുൻപോട്ട് പോകുന്ന ഒരനുഭവമാണ് ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന മിഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ജനറ്റിക്കലി പിറന്ന മക്കളുമാരുണ്ടെന്നുണ്ടെങ്കിൽ ഡി എൻ എ ടെസ്റ്റോടുകൂടി വന്ന് പിതാവാണ് എന്ന് പ്രൂവ് ചെയ്യുന്ന എത്ര മക്കളുണ്ടെങ്കിലും സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. സൈബർ ഇടങ്ങളിലിരുന്ന് എനിക്ക് മക്കളെ തരുന്നവരെ സ്വീകരിക്കാൻ എനിക്ക് കഴിയത്തില്ല, ഒരിക്കലും കഴിയത്തില്ല. സൈബർ ഇടങ്ങളിൽ നിന്ന് തരുന്ന ഭാര്യമാരെ സ്വീകരിക്കാനും എനിക്ക് കഴിയത്തില്ല. നിയമപ്രകാരം എൻ്റെ ഭാര്യയായിട്ട് വന്ന് വിവാഹം ചെയ്തിട്ടുള്ള സ്ത്രീകൾ ആരെങ്കിലും ലീഗലി എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് വരുവാണോ, സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിക്കും, സ്വീകരിക്കും. എനിക്കതിന് യാതൊരു മടിയില്ല. കാരണം ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന ആംഗ്ലിക്കൻ ചേർച്ച് എന്ന് പറയുന്ന സഭ വിവാഹത്തെ എതിർക്കുന്ന സഭയല്ല. അവിടെ അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാം, ബിഷപ്സിന് വിവാഹം കഴിക്കാം. ഇനി വിദേശ രാജ്യങ്ങളിലുള്ള ആംഗ്ലിക്കൻ സഭകളുടെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാം, ബിഷപ്സിന് വിവാഹം കഴിക്കാം. ഫോറിൻ രാജ്യങ്ങളിലെ ആംഗ്ലിക്കൻ സഭകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. അവിടെയുള്ള ലെസ്ബിയൻ അച്ഛന്മാരുണ്ട്, ഗേ അച്ഛന്മാരുണ്ട്, ലെസ്ബിയൻ ബിഷപ്സ് ഉണ്ട്, ഗേ ബിഷപ്സ് ഉണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിൽ ആംഗ്ലിക്കൻ സഭയിലെ അച്ഛന്മാർക്ക് വിവാഹം ചെയ്യാം, സ്ത്രീകളെ വിവാഹം ചെയ്യാം, ബിഷപ്സിന് സ്ത്രീകളെ വിവാഹം ചെയ്യാം. പക്ഷെ ഞാൻ സിംഗിൾ ജീവിതം നയിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഞാനൊരു സ്ത്രീ വിരോധിയുമല്ല, ഞാനൊരു ഗേയും അല്ല, ഞാനൊരു പുരുഷനാണ്. ഒന്നത്. രണ്ട്, ഒറ്റയ്ക്കൊരു സ്ത്രീ താമസിച്ചാൽ അവളെ മോശക്കാരിയായിട്ട് കേരളം ചിത്രീകരിക്കും. ഒരു പുരുഷൻ തനിച്ച് താമസിച്ചാൽ അന്ന് തൊട്ട് അവൻ ഗേ ആവും, ഉറപ്പ്, അങ്ങനെ പറയത്തുള്ളൂ. ഒരു ചെറുപ്പക്കാർ പിള്ളേർ ഒറ്റയ്ക്ക് അങ്ങ് താമസിച്ചെന്ന് വെച്ചു, ഉടനെ കേരളത്തിലെ ഒരു വിഭാഗം സൈബർ ആക്രമണം ചെയ്യുന്ന സൈബർ ഇടങ്ങളിലെ ആൾക്കാർ പറയത്തില്ല മോശമാക്കിയിട്ട്. കേരളത്തിലെ ഒരു വിഭാഗം സൈബർ ഇടങ്ങളിലുള്ളവർ പറയും, ഒറ്റയ്ക്ക് ഒരു പുരുഷൻ താമസിച്ചാൽ ഓ അവൻ ഗേയാണ്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിച്ചാൽ അവളെ അവഹേളിച്ച് സംസാരിക്കുകയും ചെയ്യും. ഞാൻ ഇതിനൊന്നും താല്പര്യപ്പെടുന്നില്ല. കേരളത്തിൽ ആംഗ്ലിക്കൻ സഭയിൽ അച്ഛന്മാർക്ക് വിവാഹം ചെയ്യാം, ബിഷപ്സിനും വിവാഹം ചെയ്യാം. എങ്ങനെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹം ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ സിംഗിളായി ജീവിക്കാൻ കാര്യം, എനിക്ക് സിംഗിൾ ജീവിതം നയിച്ച് മുൻപോട്ട് പോകുന്നതാണ് എൻ്റെ ജീവിതത്തിന് അഭികാമ്യമെന്ന് ബോധ്യമായ ശേഷമാണ് ഞാൻ സിംഗിളായി ജീവിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ ലൈഫ് സിംഗിളായി ജീവിച്ച് മുൻപോട്ട് പോയി എൻ്റെ ജീവിതം, എൻ്റെ കർമ്മം, എൻ്റെ ധർമ്മം പൂർത്തീകരിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ കുടുംബജീവിതത്തെ എതിർക്കുകയോ കുടുംബജീവിതത്തെ മോശമാക്കുകയോ ഒന്നും ചെയ്ത് അതിനെ എതിർക്കുന്ന ഒരാളല്ല ഞാൻ. കുടുംബജീവിതത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എനിക്ക് മക്കളുണ്ടായേക്കുന്നു. എനിക്ക് മക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മക്കളെൻ്റെ അരികിൽ വരണം. പക്ഷെ ലീഗലായിട്ട് ഡി എൻ എ ചെയ്ത് എൻ്റെ രക്തത്തിൽ ജനിച്ച കുഞ്ഞായിരിക്കണം. പലരിൽ നിന്നും കേട്ടറിയുന്ന വാർത്തകൾ എൻ്റെ അമ്മയെ വളരെ മുറിപ്പെടുത്തുന്നു. ഞാൻ ഏക മകനാണ് എൻ്റെ അമ്മയ്ക്ക്. പിന്നെ ഒരു വ്യക്തിക്ക് വിവാഹം കഴിക്കണോ, വിവാഹം ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണോ എന്നൊക്കെ തീരുമാനിച്ച് മുൻപോട്ട് പോകേണ്ട ഒരു വ്യക്തിയുടെ തീരുമാനമാണ്. സൈബറിടങ്ങളല്ല അത് തീരുമാനിപ്പിച്ച് അവരെ വിവാഹം ചെയ്യിപ്പിക്കേണ്ടതോ അവരെ ഒറ്റപ്പെടുത്തേണ്ടതോ അവർക്ക് മക്കളെ കൊടുക്കേണ്ടതോ. കുടുംബജീവിതത്തിനോട് എനിക്ക് താല്പര്യം ഇനിയില്ല. ഇനി ഒരു വിവാഹത്തിനോട് എനിക്കൊരു താല്പര്യമില്ല. ഒരിക്കലും ഒരു സ്ത്രീ വിരോധിയല്ല. അത് ഞാൻ മുൻ വളരെ ഇതായിട്ട് പറഞ്ഞു. ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. രേണു സുധി എന്ന് പറയുന്ന ബിഗ് ബോസ് താരത്തെപ്പറ്റി അവലോകനം ചെയ്യാനോ അതിനെപ്പറ്റി ഒരു പിന്നെ ജഡ്ജ് ചെയ്യാനുള്ളൊരു ഒരു ഇത് ഞാൻ ആ ഷോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളിലൊന്ന്. രണ്ട്, ഞാൻ കേട്ടറിഞ്ഞത് അതൊരു ഗെയിം ഷോ ആണെന്നാണ് കേട്ടത്. പിന്നെ ജനങ്ങളുടെ വോട്ടുകളിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ കേരള ജനത എങ്ങനെയുള്ള ഒരാളെ വേണം തിരഞ്ഞെടുക്കേണ്ടതെന്ന് നമുക്ക് വിജയം ആര് കരസ്ഥമാക്കും അതിലൂടെ നമുക്ക് ഈ സീസണിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പിന്നെ അവരെന്ത് ഗെയിമാണ് അവിടെ ചെയ്യുന്നതെന്ന് ആ ഷോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ അതിൻ്റെ ഈ മൊബൈൽ തുറക്കുന്ന ഉടനെ ഇങ്ങനെ അതിൻ്റെ എന്താണ് പറയുക, ഓരോ റീൽസ് പോലെ ഇങ്ങനെ വരത്തില്ലേ, അതിങ്ങനെ നോക്കുന്നതല്ലാതെ എനിക്ക് ഒരു ഒരു ഒന്നര മണിക്കൂറോളം ഇരുന്ന് ഞാൻ അവരുടെ ഷോ കാണാറില്ല. പക്ഷേ അതിനകത്ത് കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയുന്നത് കഴിവുള്ള ഒരുപാട് പേര് അതിനകത്തുണ്ട്. പക്ഷെ ആര് വിൻ ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല. അവർ കഴിവുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ അവർ ഗെയിം ചെയ്ത് വിൻ ചെയ്യട്ടെ, അവർക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ അവർ അവരുടെ ഗെയിം ചെയ്ത് അവർ വിൻ ചെയ്യട്ടെ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അല്ലാതെ ഞാൻ അവരെ ഇകഴ്ത്താനോ പുകഴ്ത്താനോ ആഗ്രഹിക്കുന്നില്ല. പുകഴ്ത്താൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല, ഇകഴ്ത്താൻ തീരെ താല്പര്യമില്ല. എൻ്റെ ഈ താമസിക്കുന്ന ഹട്ടിന് ചുറ്റും റോഡാണല്ലോ. ആ റോഡിലൂടെ ഒരു ചുമന്ന വാഹനം വരികയും, ഒരു കാറാണ്. ആ വാഹനം വന്നിട്ട് എൻ്റെ വാഹ വാതിലിൽ കൊണ്ട് നിർത്തി നിർത്തി ഷൗട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തി, അത് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയിട്ട് ഷൗട്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആരാ എന്തുവാന്ന് ചോദിക്കുമ്പോഴത്തേന് അവർ വണ്ടി വിട്ടങ്ങ് പോയി. ഇരുട്ട് വീണിരിക്കുകയാണ്, ഒരു ഏഴ് മണി സമയമായിട്ടുണ്ട്. ആരാ ആരാന്ന് ചോദിക്കുമ്പോൾ അവർ വണ്ടി വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ ഞാനത് പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. ഞാൻ പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ വന്ന വാഹനത്തെ നോക്കുന്നുണ്ട്. മാത്രമല്ല എൻ്റെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പരാതി നൽകിയിരിക്കുന്നത്. അത് ഇവർ ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് എനിക്കിത് സംഭവിച്ചത്. ഇതിന് മുമ്പോ അതിന് ഇതായിട്ടോ ഉണ്ടായിട്ടില്ല. ഒരു ത്രെട്ട് എനിക്ക് വന്നിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ത്രെട്ട് വന്നത്. അതാര് ചെയ്തു? ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞിടയ്ക്ക്, ഒന്നുമില്ലാതെ ഒരു പാവം പിടിച്ച സ്ത്രീ അതിനുവേണ്ടി മുതിരും. ഞാൻ ഒരിക്കലും രേണു സുധി എന്ന് പറയുന്ന സ്ത്രീയെ പറ്റി പറയുന്നില്ല. അവരുടെ P R workers Renu Sudhi army എന്നും പറഞ്ഞ് എൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടാൽ അതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് ഫേക്ക് അക്കൗണ്ടിലൂടെ വന്ന് മനുഷ്യൻ കേൾക്കാൻ കൊള്ളാത്ത തെറിവാക്കുകളാണ് എന്നെ വിളിക്കുന്നത്. ഇപ്പോൾ പറയുന്ന താൻ ഒരു അല്പനായിട്ടല്ലേ താനിത് വിളിച്ചു പറയുന്നത് എന്നോട് പലരും കമൻറ്റിലൂടെ ചോദിക്കും. ഈ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്ന ഏകദേശം മിക്ക കണ്ടസ്റ്റൻസിനും പി ആർ ടീമുകളുണ്ട്. ഈ പി ആർ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, അവരെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആരെങ്കിലും അവരെ മോശമാക്കി പറഞ്ഞാൽ അവരെ തകർക്കുക എന്നുള്ളത്. ഞാൻ രേണു സുധിയെ തകർക്കണമെന്ന് ആരോടും പറയാറില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. മറിച്ച് രേണു സുധി എന്ന് പറയുന്ന സ്ത്രീയെ എന്നെപ്പോലുള്ള പല ആൾക്കാരെയും സമൂഹത്തിനിടയിൽ പിച്ചി ചീന്തുവാൻ വേണ്ടി എറിഞ്ഞു കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. എൻ്റെ ഈ ഇട്ടിരിക്കുന്ന തിരുവസ്ത്രത്തെ, എൻ്റെ വൈദിക വൃത്തിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല സന്ദർഭങ്ങളിൽ അവർ ഇൻ്റർവ്യൂവിൽ സംസാരിച്ചിട്ടുണ്ട്.
അത് സൈബർ ഇടങ്ങളിൽ അതിൻ്റെ അടിയിൽ എന്നെ തെറി വിളിച്ചുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ ആത്മീയ ജീവിതത്തിനും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനും വലിയ ദുഃഖം ഉളവാക്കിയിട്ടുള്ള കാര്യമാണ്. പോലീസിൽ അത് ആ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താവശ്യം വന്നാലും പോലീസിനെ വിളിക്കുക, അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ അടുത്താണ് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ. അല്ലാതെ രേണു സുധി എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു ഒരു ചെറിയ പെൺകുട്ടി നിങ്ങളെ എന്ത് നിങ്ങൾ എന്ത് ഭീരുവാ. രേണു സുധി എന്ന് പറഞ്ഞ പെൺകുട്ടിയല്ല, അവരുടെ പിൻപിൽ വലിയ ശക്തിയുണ്ട്. അതാരാണെന്നുള്ളത് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുള്ള ശക്തി? ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം എന്തൊക്കെയോ പി ആർ വർക്കുകളിലൂടെ അവർ സമ്പാദിച്ചിരിക്കുന്ന ഒരു ഒരു ശക്തി. രാത്രി ഒരു മണിക്ക് പതിവായി ഈ രാത്രി ഒരു മണിക്ക് എന്നെ രാത്രി വിളിക്കുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കണം, ധാരാളം മെഡിസിൻ കഴിച്ച് എൻ്റെ ജോലിയൊക്കെയും കഴിഞ്ഞ് അല്പസമയം ഉറങ്ങുവാനായിട്ട് ഞാൻ കിടക്കുമ്പോൾ എനിക്ക് ഉറക്കത്തിന് പോലും സ്വസ്ഥത തരാതെ വണ്ണം. രേണു സുധിയുടെ സഹോദരി കഴിഞ്ഞ ദിവസം രമ്യ എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരു സഹപാഠി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ യു എസിൽ നിന്നും എന്നെ ഫോണിൽ വിളിക്കുവാൻ തക്കനോടെയായി. വിളിച്ച് ഏകദേശം ഒരു മണിക്കൂറോളം എന്നോട് എന്നെ ക്രോസ് വിസ്താരം ചെയ്യുകയുണ്ടായി. ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ മൊബൈലിൽ അവരുടെ ഫുൾ ഡീ ഡീറ്റെയിൽസ് ഉണ്ട്. അവർ പറയുന്നത് നിങ്ങൾ ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് രേണു സുധിയുടെ കാര്യങ്ങൾ പറയാൻ പാടില്ല, അവർക്കിവിടെ എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് താമസിക്കാൻ അസൗകര്യമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിറ്റിട്ട് മാറാം. അൻപത് ലക്ഷത്തിലധികം വില മതിക്കുന്ന ഒരു വീട് സ്ഥലമാണത്. രേണു സുധിക്കല്ല നൽകിയിരിക്കുന്നത്, രണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ടാണ്. ആ കുഞ്ഞുങ്ങൾക്ക് ആ കുഞ്ഞുങ്ങൾ മൈനർ ആയതുകൊണ്ടാണ് ഈ പതിനഞ്ച് വർഷം സമയം നമ്മളൊരു ടേംസ് വെച്ചിരിക്കുന്നത്. ആ ഇളയ കുട്ടിക്ക് അഞ്ചര വയസ്സല്ലേ ഉള്ളൂ, ആ കുട്ടിക്ക് ഒരു ഇരുപത് വയസ്സ് പ്രായമാകുമ്പോഴല്ലേ പിന്നെ ആ കുട്ടി ഒരു മേജറാകത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. പക്ഷേ അവർക്ക് ഇവിടെ താമസിക്കാൻ അസൗകര്യമുണ്ടെങ്കിൽ അവർക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലോസിനകത്ത് എൻ്റെ ഒരു സൈനിൻ്റെ ആവശ്യമായിട്ടുണ്ട്. അവർക്ക് മാറണമെങ്കിൽ ഞാൻ സൈൻ ചെയ്ത് കൊടുക്കാൻ വില്ലിങ്ങാണ്. ഈ രേണു സുധിയുടെ ചേച്ചി കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് വിളിച്ച ആ സുഹൃത്തിനോട് പറയുകയാണ്, ആ പുള്ളിക്കാരന് പള്ളിയില്ല, ഞാനൊരു പള്ളിയിലച്ഛനല്ല, പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞൊരു പള്ളി വികാരിയായിട്ടിരിക്കുന്ന ആളാണ്, ഞാനൊരു ഡയോസിസിൻ്റെ മിഷനറി ബിഷപ്പാണ്. ഈ സ്ത്രീ, ഈ രമ്യ എന്ന് പറയുന്ന സ്ത്രീയെ അമേരിക്കയിലുള്ള ഒരാളെ വിളിച്ച്, തന്നോടൊപ്പം പഠിച്ചു എന്ന് പറയുന്ന ഒരാളെ വിളിച്ച് പറയുകയാണ്, ആ പുള്ളിക്ക് പള്ളിയില്ല. ഞാൻ പള്ളിയിലച്ഛനാ, എനിക്ക് ഒരു പള്ളിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ പള്ളിയുടെ വൈദികനും കമ്മിറ്റിയും എന്നെ ഇൻവൈറ്റ് ചെയ്യാതെ ഒരു പള്ളിയിൽ ചെന്ന് കയറാൻ പറ്റത്തില്ല ഒരു ബിഷപ്പിന്. രേണു സുധിയുടെ ചേച്ചി എന്ന് പറയുന്ന രമ്യ, ഈ സ്ത്രീക്ക് എന്ത് കാര്യമാണ് ഇവിടെ വന്ന് ഈ പ്രശ്നം ഉണ്ടാക്കാൻ? പൊതുസമൂഹം ചർച്ച ചെയ്യണം. രണ്ട് കുഞ്ഞുങ്ങൾക്ക്, സുധിയുടെ രണ്ട് മക്കൾക്ക് വീട് കൊടുത്തിട്ട് രേണു സുധിയുടെ ചേച്ചി രമ്യ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് ഭരണം നടത്തുകയാണ്. പൊതുസമൂഹം ഇത് കാണണം. പൊതുസമൂഹം ഇത് കണ്ട് ഇതിനുള്ള നടപടി പൊതുസമൂഹത്തിൽ നിന്നും ഉണ്ടാകട്ടെ. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ സ്ത്രീ വിവാഹം ചെയ്ത് രണ്ട് മക്കളോടുകൂടി അവൾ വേറെ സ്ഥലത്ത് ജീവിക്കുന്ന ഒരു വാടക വീട്ടിൽ, പക്ഷേ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. ജോലിക്ക് പോയിട്ട് ബാക്കി സമയം മൊത്തം സമയം ഇവിടെ വന്നിരുന്ന് ബഹളം ഉണ്ടാക്കലാണ്. ആരോട്? ഈ സാധുവായ എൻ്റെ ജീവിതത്തെ നശിപ്പിക്കാൻ, ഇല്ലായ്മ ചെയ്യുവാൻ ഈ സ്ത്രീ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് രമ്യ. എന്ത് കാര്യത്തിന്?
ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറ. പൊതുസമൂഹം പറഞ്ഞായിട്ട് ഞാൻ എന്ത് ചെയ്യണം? രമ്യ മാത്രമാണല്ലോ ഇവിടെ എപ്പോഴും വരുന്നത്. രമ്യയാണല്ലോ അമേരിക്കയിൽ തന്നെ വിളിപ്പിച്ചത്. ഞാൻ ഇന്നലെ കാറിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ രമ്യയുടെ സുഹൃത്തെന്നും പറഞ്ഞാണല്ലോ അമേരിക്കയിൽ തന്നെ വിളിച്ചത്. എന്റെ എവിഡൻസ് ഉണ്ടല്ലോ. ദൈവത്തെ അല്ലാതെ ഒരു മനുഷ്യരെ പേടിക്കുന്ന ഒരാളല്ല ഞാൻ. അതിന്റെ കാരണം കൂടെ ഞാൻ പറയാം. ഞാൻ ഒരു മനുഷ്യന് മുമ്പ് പോയി കൈ നീട്ടി ഇങ്ങനെ ജീവിക്കുന്ന ആളല്ല. മനസ്സിലാവുന്നുണ്ടോ? എന്നെ ഇവിടെയും ജീവിക്കാൻ അനുവദിക്കത്തില്ലേ? എന്നെ ഇതിനകത്തും ജീവിക്കാൻ സമ്മതിക്കത്തില്ലോ നിങ്ങൾ? ദയവ് ചെയ്ത് ഞാൻ കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറയുക, അനർഹരായിട്ടുള്ളവരെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളൊരു അഞ്ച് പ്രാവശ്യം ആലോചിച്ച് ദയവ് ചെയ്ത് നിങ്ങൾ അവരെ സഹായിക്കാവൂന്ന് ഞാൻ വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ കുടുംബത്തെ സഹായിക്കാൻ പോയതിന് ശേഷം എൻ്റെ മാനസികത്തിൽ എനിക്കുണ്ടായ ദുഃഖങ്ങൾ, ശരീരത്തിൽ ഞാൻ അനുഭവിക്കുന്ന വേദനകൾ, എൻ്റെ മാതാവ് അനുഭവിക്കുന്ന വേദനകൾ ചെറുതൊന്നുമല്ല. ഇപ്പം രേണു വന്നു കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോണം, ഒരു ലക്ഷം ഇൻ്റർവ്യൂ നടക്കും. ഒരു ലക്ഷം ഇൻ്റർവ്യൂ രേണുവിന് നടക്കും. അതിനകത്ത് മൊത്തം എന്നെ വലിച്ചു കീറും. എന്താണെന്നറിയോ? കിടക്കാൻ കിടപ്പാടം ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത തെറ്റാണ് ഞാൻ ചെയ്തേക്കുന്നത്. അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിൽ താമസിച്ചു. ആ വാടകയ്ക്ക് കിടന്ന വീടിൻ്റെ ഉടമസ്ഥൻ മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു, അയാൾക്ക് റെന്റ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. ഒരു പട്ടിയെ ആട്ടി ഓടിക്കുന്ന പോലെ തങ്കച്ചനും രേണുവും കൂടെ ആ വീട്ടിൽ നിന്ന് അവരെ അടിച്ച് ആ മനുഷ്യനെ അടിച്ചോടിച്ചിട്ട് ഇവിടെ വന്ന് കരഞ്ഞേച്ചാ പോയത്. ആ മനുഷ്യൻ പേര് പറയുന്നില്ല ഞാൻ. ആ പുള്ളിയുടെ വോയിസ് സോഷ്യൽ മീഡിയ കേട്ടതാണ്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ആ മനുഷ്യൻ ഇവിടെ വീണ്ടും വന്നിട്ട് പറഞ്ഞു, പിതാവേ എനിക്ക് ആ പൈസ കിട്ടത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇനി ആവശ്യം പറഞ്ഞു അച്ഛാ ഇവിടെ വരല്ലേ, എനിക്ക് കിടക്കപ്പുറതിയില്ല. പതിമൂവായിരം രൂപ അയാൾക്ക് കൊടുക്കാനുണ്ട്. രേണു സുധിയുടെ ആർമിയിൽ കൈകാര്യം ചെയ്യുന്ന ഈ രമ്യ അടക്കമുള്ള സ്ത്രീയാണ്. ഇല്ലെങ്കിൽ ഒരു ബിഷപ്പിനെ പറ്റി വിളിച്ചു പറഞ്ഞ് എന്നെ ഫോൺ വിളിക്കണമെന്ന് എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്താ വിളിപ്പിച്ചേക്കുന്നത്. എൻ്റെ പേഴ്സണൽ നമ്പർ ഈ തങ്കച്ചൻ്റെ കയ്യിലുണ്ടല്ലോ, ആ തങ്കച്ചൻ്റെ അത് മേടിച്ചു കൊടുത്ത് അമേരിക്കയിൽ നിന്ന് എന്നെ വിളിച്ചത്. ഒരു മണിക്കൂർ എന്നോട് സംസാരിച്ചു. ഞാൻ കാറിൽ വരുമ്പോൾ എൻ്റെ കാറിൽ ബാക്കി മൂന്ന് പേരുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും കേട്ടു. കോള് വെച്ച് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ കണ്ണിലോട്ട് ഇങ്ങനെ നോക്കി, എന്തുവാ നമുക്ക് ഈ ഭൂമി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നൂറിൽ എൺപത് ചീത്ത എനിക്ക് തനിക്ക് വേറെ പണിയില്ലോടോ, താൻ ഈ കുപ്പായ വിട്ടോണ്ട് എന്തുവാ? എടോ, എൻ്റെ പണിയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ പണി എന്ന് വെച്ചാൽ സാധുക്കളെ സഹായിക്കുക. ആ ചെയ്തൊരു പണിയാണ് ഞാൻ ചെയ്തത്. അതിനുള്ള പണിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. താൻ തൻ്റെ പണി ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ ജോലി ഒരു മിഷണറി ബിഷപ്പ് എന്ന രീതിയിൽ അർഹതപ്പെട്ടവരെ കണ്ടുപിടിച്ച് ഹെൽപ്പ് ചെയ്യുക, മതമോ ജാതിയോ നോക്കാതെ. ഞാൻ ഇന്ന് വരെ ഒരു വ്യക്തിയെ മതം മാറ്റിയിട്ടില്ല. എനിക്കതിനെ താല്പര്യമില്ല. എന്തിനു മതം മാറ്റണം? സുധി ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ആളാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കുഞ്ഞുങ്ങളുടെ കരമടച്ച രസീത് ഇവിടെ ഇരിപ്പുണ്ട്. അതിനകത്ത് ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ആൾക്കാരാണ് ഈ സുധി എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഒരു ഹിന്ദു ധർമ്മം പാലിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ആളാ ആളാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് ബന്ധപ്പെടാറുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിന് ആകസ്മികമായിട്ടുള്ള വേർപാടിൽ അദ്ദേഹത്തിൻ്റെ ഈ ശവസംസ്കാരം, ക്രിമേഷൻ തീർച്ചയായിട്ടും ഒരു ഹിന്ദു ആചാരപ്രകാരം നടക്കണമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഒരു റെക്കോർഡിക്കലി അദ്ദേഹം മതം മാറിയിട്ടില്ല ഇതുവരെ. എന്നോട് സൈബർ ഇടങ്ങളിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചു, ഞാൻ സുധിയെ പള്ളി മതം മാറ്റിയെന്ന്.
സുധിയെ നല്ല ഒരാളെ ഞാൻ മതം മാറ്റാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് ഈ മതങ്ങളോട് വലിയ, കാരണം എന്തിനൊരു മതത്തിൽ നിന്ന് അടുത്ത മതത്തിലോട്ട് പോയിട്ട് എന്ത് കിട്ടാനാ? അല്ല, എന്ത് കിട്ടാനാ? ഒരാൾ നിൽക്കുന്ന മതത്തിൽ നിന്ന് അവരെ പിടിച്ച് വേറൊരു മതത്തിൽ ചേർത്തോണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും ഗുണം എനിക്കുണ്ടോ? അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ അവരവർ ആച ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് പോവുക എന്നുള്ളതല്ലാതെ ഒരാളെ അടുത്ത മതത്തിലോട്ട് കൊണ്ടുപോയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഞാനതിനോട് താല്പര്യപ്പെടുന്നുമില്ല. എനിക്ക് അതിനോട് വിശ്വാസവും ഇല്ലാത്ത ഒരാളാണ്. മതം മാറ്റുന്നതിനോട് എനിക്ക് വിശ്വാസമില്ല. ബൈബിളിൽ എവിടെ മതം മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടില്ല. രേണു സുധി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പറ്റി മലയാള ലോകം അറിഞ്ഞത് എങ്ങനെയാണ്? സുധി എന്ന ഒരാളുടെ സഹധർമ്മിണി എന്ന രീതിയിൽ സുധിയുടെ മൂന്നാം ഭാര്യയായിട്ട് അറിയുന്നത്. ആദ്യത്തെ ഭാര്യ ഏതോ ആ കിച്ചുവിൻ്റെ അമ്മ, രണ്ടാമത്തെ ഭാര്യ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു വീണ എന്ന് പറഞ്ഞൊരു സ്ത്രീ വന്ന് സംസാരിക്കുന്നത് കേട്ടു. മൂന്നാമത്തെ ഭാര്യയായിട്ടുള്ള രേണു സുധി. അപ്പൊ സുധിയുടെ മൂന്നാം ഭാര്യ എന്ന രീതിയിലാണ് പറയുമ്പോൾ എല്ലാം പറയണ്ടേ. സുധിയുടെ മൂന്നാം ഭാര്യ എന്ന രീതിയിൽ ആരെ അറിയപ്പെട്ടു? രേണുവിനെ അറിയപ്പെട്ടു. അറിയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേന് രേണു എന്തുവാ കാണിച്ചതെന്നറിയാവോ? ഈ വീണടം വിഷ്ണു ലോകമാക്കി. രേണുവിൻ്റെ പിൻപിൽ നിൽക്കുന്ന ഒരു ചാനൽ, ചാനലിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, എനിക്ക് ചാനലിനെ അറിയാം, ചാനലിൻ്റെ പേരും അറിയാം. അവരാണ് ഇവരുടെ പി ആർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൃത്യമായിട്ട് എനിക്കറിയാം. എന്നെ കൂടിരുത്തി ഇൻ്റർവ്യൂ ചെയ്ത ചാനൽ, അത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും മനസ്സിലാവും. എന്നെ ഈ രേണുസുധിയോടൊപ്പം എൻ്റെ ഓഫീസ് റൂമിൽ ഇരുത്തി ഇൻ്റർവ്യൂ ചെയ്തൊരു ചാനലുണ്ട്, പേര് ഞാൻ പറയത്തില്ല, ഞാൻ അതിൻ്റെ പേര് പറയത്തില്ല ഒരിക്കലും, ഞാൻ പേര് പറയത്തേയില്ല. ഒരു ചാനൽ, ആ ചാനലും അതിൻ്റെ ആങ്കറാണല്ലോ അന്നിവിടെ വന്നപ്പം പല ചോദ്യങ്ങൾ ചോദിച്ചത്, എന്നെ കുഴപ്പിച്ചല്ലോ, ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ കുഴപ്പിച്ചില്ലേ? ഞാൻ ആ ചാനലിൻ്റെ പേര് പറഞ്ഞ് ഇനി നാളെ അവരിനി എൻ്റെ പേരെ വരും, അത് വരാതിരിക്കാനാണ് ഞാൻ പേര് പറഞ്ഞത്. അപ്പോൾ ഈ ചാനൽ ഇവരുടെ വീട്ടിൽ താമസമാണ്, ഇവരുടെ വീട്ടിൽ താമസമാണ്. ആങ്കർമാരെ അവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുകയാണ്. മുറ്റത്തോട്ട് പോയാൽ വീഡിയോ ഇടും, പെരക്കകത്ത് കയറിയ വീഡിയോ. ഋതപ്പൻ മൂത്രം ഒഴിച്ചാൽ അത് വീഡിയോയാണ്, ഋതപ്പൻ കൈപൊക്കിയ വീഡിയോ, രേണു സുധി ഉമ്മ കൊടുത്ത വീഡിയോ, ഇങ്ങനെ കൊടുത്ത് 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 രേണു സുധി എവിടെ കൊണ്ടെത്തിച്ചു? ഇന്ത്യയിലെ വലിയ ബിഗ് ഷോയിലേക്ക് കൊണ്ട് കയറ്റിവിട്ടു. സോഷ്യൽ മീഡിയയിലുള്ള ബഹുമാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരെല്ലാവരും കൂടെ ചേർന്ന്. കുറ്റമായിട്ട് ഞാൻ പറയത്തില്ല, ഇവരെ തങ്കച്ചൻ സോഷ്യൽ മീഡിയക്കാരെ മുഴുവനും ചീത്ത വിളിച്ചു. ഒരിക്കലും അത് തെറ്റാത്. സോഷ്യൽ മീഡിയക്കാരുടെ അഹോരാത്രം ഒപ്പിയെടുത്ത വീഡിയോകളാണ് ഇന്ന് രേണു സുധി ബിഗ് ബോസിൽ ചെന്നിരിക്കുന്നത്. അതുകൊണ്ട് യൂട്യൂബേഴ്സിനെ ചീത്ത വിളിക്കാൻ ഞാൻ എന്നെ പോലുള്ളവർ സമ്മതിക്കത്തില്ല. സുധിയിലൂടെയാണ് ഇവരറിയപ്പെട്ടത്. സുധിയുടെ മൂന്നാം ഭാര്യയായിട്ട് അറിയപ്പെട്ടു. അങ്ങനെ അറിയപ്പെടുന്ന ഈ സ്ത്രീയെ സുധിയുടെ മരണത്തോടുകൂടി മനുഷ്യരറിയാൻ തുടങ്ങി. അറിഞ്ഞു. എങ്ങനെ? എൻ്റെ കുഞ്ഞിന് ടോയ് ഇല്ല, എൻ്റെ കുഞ്ഞിന് ബേബി ഫുഡില്ല, ഞങ്ങൾക്ക് റേഷൻ കടയിലെ അരിയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന, ഞാനും എൻ്റെ മൊബൈൽ തുറക്കുമ്പോൾ ഇതേ ഉള്ളല്ലോ കാണാൻ. മൊബൈൽ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ കാണാൻ.
ഇതെല്ലാം കണ്ട് കണ്ട് ഹൃദയത്തിൽ മനസ്സലിവുള്ള മലയാളികൾ എന്ത് ചെയ്യാൻ തുടങ്ങി? പണം അയക്കാൻ തുടങ്ങി. ധാരാളം പണം ഇങ്ങോട്ട് അയക്കാൻ തുടങ്ങി. ബേബി ഫുഡുകൾ അയക്കാൻ തുടങ്ങി, ടോയ്കൾ അയക്കാൻ തുടങ്ങി, ഇംഗ്ലണ്ടിൽ നിന്ന് പണം വരാൻ തുടങ്ങി, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം വരാൻ തുടങ്ങി, നാട്ടിലെ കൂലിപ്പണി ചെയ്യുന്നവർ പണം അയക്കാൻ തുടങ്ങി. അങ്ങനെ ധാരാളം പണം ഇങ്ങനെ വന്ന് രേണു സുധി എന്ന് പറയുന്ന ആൾ ആദ്യം എവിടെ ചെന്നെത്തുന്നു? സംഘമിത്ര നാടകവേദിയിലെത്തുന്നു. ആരായി മാറുന്നു? രേണു സുധിയുടെ മരണത്തോടുകൂടി രേണു സുധി ഒരു നാടക നടിയായി മാറുന്നു. അതിനു മുമ്പ് നാടക നടിയല്ലായിരുന്നു. പിന്നെ ബാക്കി അങ്ങോട്ടുള്ള കാര്യം ഈ മലയാളി സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സുധിയുടെ മരണത്തെ ഉപയോഗിക്കുന്നതിന്റെ ഫസ്റ്റ് തെളിവ് പറയാം. ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോൾ എന്തോ പറഞ്ഞത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്ലിപ്പിംഗ് എന്നെ കൊണ്ട് കാണിച്ചു. സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കാണുന്നുണ്ടോ? ഏത് കൽപ്പന ചേച്ചിയാണെന്നും എന്നോട് ചോദിക്കൽ, എനിക്ക് ഇതൊന്നും അറിയത്തില്ല. അതിനകത്ത് ആ സ്ത്രീ വിളിച്ചു കൂവി തന്നെ ഒരാൾ കൊണ്ട് കാണിച്ച, സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കണ്ടോ? ഇതൊക്കെ കണ്ട് മലയാളികൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കട്ടെ. ഇതൊക്കെ കണ്ട് വോട്ട് ചെയ്തിരിക്കും. ഇതുപോലെ പലരെയും വലിച്ചു കീറാൻ വേണ്ടി ജയിപ്പിച്ച് വിന്നറാക്കി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. പ്ലാന്തോട്ടംകാർക്കും മാടപ്പള്ളിക്കാർക്കും ചങ്ങനാശ്ശേരിക്കാർക്കും അഭിമാനം. ഞാൻ ഒരു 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 പ്രേക്ഷകൻ എന്ന രീതിയിലാണ് കേട്ടോ, ഏഷ്യാനെറ്റ് കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ പറയുവാണെങ്കിൽ രേണു സുധിയുടെ ഏറ്റവും വലിയ നാടകം നാടകം നാടക നടിയല്ലേ രേണു സുധി, നാടക നടിയല്ലേ എന്നാണല്ലോ അവരെല്ലാവരോടും പറയുന്നത്. ഞാൻ അവരുടെ നാടകം കണ്ടിട്ടില്ല. രേണു സുധി പറയുന്ന എല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ കേരളം എത്ര നന്നായിട്ട് പോയേനെ. രേണു സുധി പറയുന്ന എല്ലാം സത്യമാവണമെന്നുണ്ടോ? രേണു സുധി പറയുന്ന എല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളും സത്യമാണ്. രേണു സുധി രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടേ ഇല്ല ലാലേട്ട, ലാലേട്ട ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, എൻ്റെ സങ്കടം ഹോം സിക്നെസ്സുമായി എനിക്കെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പേഴ്സണൽ കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ പറഞ്ഞപ്പം പറഞ്ഞു, വാർഡൻ മാഡം പുറത്ത് വിട്ടാലേ എനിക്ക് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ. നേഴ്സിങ്ങിന് ഒന്നര വർഷം ബാംഗ്ലൂരിൽ പഠിച്ചപ്പോൾ എനിക്കൊന്നും കഴിഞ്ഞില്ല, ചോര കണ്ടപ്പോൾ ഞാൻ ബോധം കെട്ടു. പിന്നെ വാർഡൻ മാഡം എന്നെ ആഴ്ചയിൽ ഒരു ദിവസം പുറത്തു കൊണ്ടുവന്ന് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് തിരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഡി സി എ കോഴ്സ് പഠിച്ചതാണ് പറഞ്ഞത്. ഡി സി എ, നമ്മൾ ഡി സി എ എന്ന് പറയാം. അവൾ ആ രേണു സുധി പറഞ്ഞത് എന്താണ്, എഞ്ചിനീയറാണ്. പക്ഷേ ഒരു കാര്യം കൂടി ഇന്ന് ഞാൻ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവർ മൂന്നാല് കോഴ്സ് പഠിച്ചു. നേഴ്സിങ്, എന്തായാലും നിങ്ങൾ എന്നെ എറിയുമല്ലോ, നേഴ്സിങ് പഠിച്ചു, ഡി സി എ പഠിച്ചു, ഏവിയേഷൻ പഠിച്ചു. ഈ മൂന്ന് കോഴ്സ് പഠിച്ചപ്പോഴും രേ സുധി മരിച്ചു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂരിൽ നിന്ന് താജുദ്ദീൻ ഇടപെട്ട് മേടിച്ചു കൊടുത്തേ. ഏതിൻ്റെ? പ്ലസ് ടുവിൻ്റെ എസ് എസ് എൽ സിയുടെ. നോബിൾ ഫിലിപ്പ് പറയുകയാണ് ഇത് പൊതുജനം ചർച്ച ചെയ്യണം. രേണു സുധി സത്യമേ പറയത്തുള്ളൂ കേട്ടോ, അവർ കള്ളം പറയത്തില്ല. പക്ഷെ ഞാൻ കുറച്ച് കാര്യം കേട്ടത് ഞാൻ പ്രതികരിക്കും, എൻ്റെ ജോലി ഇതാ.
എൻ്റെ ജോലി ഇതാന്നേ. കാരണം എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുമല്ലോ. രണ്ട് സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂരിലിരിക്കുന്നു. അത് താജുദ്ദീൻ സുധി മരിച്ച ഒരാഴ്ചയ്ക്ക് അത് മേടിച്ചു കൊടുക്കുന്നു. ഇതിനോടിടയ്ക്ക് ഇവർ ഏവിയേഷൻ പഠിക്കുന്നു, ഡി സി എ പഠിക്കുന്നു. ഇവർ പഠിക്കാത്ത കോഴ്സുകളൊന്നുമില്ല. ഇവർ ഫ്ലവേഴ്സിൻ്റെ ഫ്ലോറിൽ ചെന്നുകൊണ്ട് ഈ സ്ത്രീ പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടു. എന്താണ്? ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തു, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തു, ടിവാൻഡത്ത് വർക്ക് ചെയ്തു. ടിവാൻഡം, അത് ഞാൻ പ്രത്യേകം പറയാം, ടിവാൻഡം ഏതാ ടിവാൻഡം എന്ന് എനിക്കറിയത്തില്ല. ടിവാൻഡത്ത് ഇവർ വർക്ക് ചെയ്തു. എന്ത് വർക്കാണെന്ന് എന്നോട് ചോദിക്കരുത്, അവർ പറഞ്ഞാൽ ഞാൻ പറഞ്ഞുള്ളൂ. ഇത്രയിടത്ത് വർക്ക് ചെയ്തു. പക്ഷേ സുധി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ പ്ലസ് ടുവിൻ്റെ എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂരിലെ നേഴ്സിംഗ് കോളേജിൽ നിന്ന് മേടിച്ചു കൊടുത്തതെന്നുള്ളവരെ പൊതുസമൂഹം കണ്ടതാണ്. സത്യമല്ലേ രേണു പറയത്തുള്ളൂ? രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ ആ രേണുവിനെ ബിഗ് ബോസിൽ കൊണ്ടുപോയി. നൂറ് ദിവസം രേണു അവിടെ നിൽക്കണം. നൂറ് ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം. അവരെ അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 വിന്നായിട്ടിങ്ങ് പോരട്ടെ. അത് അവർ കപ്പും കൊടുത്തിക്കും വിടട്ടെ. തേഞ്ഞൊട്ടണം, കള്ളം പറഞ്ഞ് തെളിയിക്കണം. കിച്ചുവിനെ ഓർത്തുകാരെയും ഋതപ്പനെ ഓർത്തുകാരെയും തങ്കച്ചനെ ഓർത്തുകാരെയും നാടകം ഇത് തന്നെ കൊടുത്തു. കിച്ചുവിനെ ഓർത്തുകാരെയും ഋതപ്പനെ ഓർത്തുകാരെയും എല്ലാവരും ഓർത്തുകാരെയും നാടകം. നൂറ് വട്ടം വേണേലും ഞാൻ നാടകം എന്ന് പറയും. എന്നോട് ചോദിച്ചാൽ അതിന് ഉത്തരം അത്രേ ഉള്ളൂ. കാരണം ഇവർ ഷൂട്ടിന് പോകുമ്പം കിച്ചുവിനെ കൊണ്ടുപോകുന്നില്ല, ഋതപ്പനെ കൊണ്ടുപോകുന്നില്ല, കുഞ്ഞമ്മയെ കൊണ്ടുപോകുന്നില്ല. കുഞ്ഞമ്മയാന്നല്ലോ അവരുടെ അമ്മ. ഇവർ ഷൂട്ടിന് പോകുമ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോയെ കയറുന്നു, റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ട്രെയിനെ കയറുന്നു, ട്രെയിനെ കയറി അവർ ഷൂട്ടിന് പോകുന്നു. പോകുന്നിടത്തൊക്കെ പിന്നെ മൊബൈലിൽ കൂടെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാമായിരിക്കാം. ഇപ്പം അതിൻ്റെ അകത്ത് വീഡിയോ കോൾ ചെയ്യാൻ പറ്റത്തില്ല, കാരണം മൊബൈലില്ല. അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം ഉണ്ടെന്നുള്ളതല്ലാതെ ഇവരെയൊക്കെ വിളിച്ച് തത്തമ്മയെ നോക്കി കരഞ്ഞു. കണ്ണില്ലാത്ത തത്തമ്മയോട് പറഞ്ഞു, എന്താ ഈ കണ്ണും ഇതൊന്നും ഇല്ലാത്തതിൻ്റെ അടുത്ത് വന്ന് എന്തോ ഇരിക്കാനാന്ന്. നിങ്ങൾ കേട്ടതാണ്. ഞാൻ ഇതിൻ്റെ ക്ലിപ്പിങ്സ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഈ ഷോ നീണ്ടിരുന്ന് കാണണ്ട. ഇതൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പിള്ളേർ ഇതെല്ലാം കൊണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവർ പറയുന്ന സത്യങ്ങൾ കേട്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് കാണിക്കുന്നു. ഞാനത് കേട്ടിട്ട് തല തല്ലി ചിരിക്കാറുണ്ട്. കാരണം ഇതെല്ലാം ഇവരെ ദൈവം അവിടെ കൊണ്ടുപോകണ്ടില്ല നമുക്കൊക്കെ ഇത് കാണാൻ വന്നേ. ഇല്ലെങ്കിൽ ഇതൊക്കെ പുറലോകം അറിയുമോ? ഇനിയിപ്പോൾ ഇവർ ഇറങ്ങിക്കഴിയുമ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാൻ ഇവിടെ വണ്ടികൾ അവിടെ മാടപ്പള്ളി തൊട്ട് ഇങ്ങനെ പ്ലാന്തോട്ടം വരെ കാറുകളായിരിക്കും എന്തിനാ ഇൻ്റർവ്യൂ എടുക്കാൻ. അവരെന്തുകൊണ്ടും ദൈവം അവരെ രക്ഷപ്പെടുത്തി. സുധിയുടെ മരണം ഇത്രയധികം അനുഗ്രഹിച്ചൊരു കുടുംബം ഉണ്ടെങ്കിൽ അത് രേണു സുധിയുടെ കുടുംബമുള്ളൂ. അത് സിൻസിയർ അല്ലേ ആ കാര്യം. സുധി ജീവിച്ചിരുന്നപ്പോൾ ലഭിക്കാത്ത എല്ലാ സൗഭാഗ്യങ്ങളും രേണു സുധിക്ക് ലഭിച്ചു. നിങ്ങൾ വിദേശത്തുനിന്ന് പണം അയക്കാൻ തുടങ്ങുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഓണത്തിന് പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ ഇരുന്നുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചതെന്നറിയോ? ഞാനൊരു സദ്യ ഉണ്ണുന്നുണ്ടോ, ഒരു പായസം കുടിക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞുങ്ങളൊരു ഉടുപ്പിടുന്നുണ്ടോ, ആരെങ്കിലും തിരക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം വിദേശത്തുള്ള എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ, എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ ഞാനും കൊടുത്തില്ലേ?
ഞാനും അന്ന് ഇതൊക്കെ കണ്ടപ്പോഴല്ലയോ കൊടുത്തു പോയത്. ഈ പറച്ചിൽ ഇങ്ങനെ ഇങ്ങനെ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നുണ്ട്, മുളക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും കൊടുത്തത്. കാരണം ഞാൻ പ്രയാസത്തിൽ കൂടെ വന്ന ഒരാളാണ്, ദുഃഖത്തിൽ കൂടെ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് വന്ന ഒരാളല്ല. ഞാൻ സ്വർണ്ണ സ്പൂണും കൊണ്ട് ജനിച്ച ആളല്ല, ഞാൻ സാധു കുടുംബത്തിൽ നിന്നാണ് വന്നേക്കുന്നത്. വേദനയും പ്രയാസവും മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. കാരണം ഞാനൊരു സാധാരണ ഒരു ഏറ്റവും സാധു കുടുംബത്തിൽ നിന്നാണ് മുന്നോട്ട് വന്നേക്കുന്നത്. അല്ല ഞാൻ ജനിച്ച് വീണപ്പോഴേ അങ്ങ് വലിയ കൊട്ടാരത്തിൽ നിന്ന് അങ്ങ് വീണപ്പോഴേ അങ്ങ് ബിഷപ്പായിട്ട് വീണതുമല്ല. പ്രയാസം എന്താണെന്ന് അനുഭവിച്ച്, ദുഃഖം എന്താണ്, പട്ടിണി എന്താണ്, വേദന എന്താണ്, സാമ്പത്തിക ഞെരുക്കം എന്താണെന്ന് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയുക, മലയാളികളെ, നിങ്ങളിനി പണം അയക്കാൻ വേണ്ടി നിങ്ങൾ ചെക്ക് എടുത്തിട്ട്, ഞാനൊക്കെ വിദേശത്ത് ജീവിച്ച പത്തിരുപത് വർഷം, പണം അയക്കാൻ വേണ്ടി കൈ വിരൽ വെക്കുമ്പം ദാണ്ട് ഈ ഇരുന്ന് വിയർക്കുന്ന എൻ്റെ മുഖം ഒന്ന് ഓർത്തേച്ചാൽ മതി. നിങ്ങൾ പലരും അവിടുന്ന് പെട്ടിക്കണക്കിന് സാധനം ഇപ്പോഴും കൊറിയർ വന്നുകൊണ്ടിരിക്കുക ഇങ്ങനെ. എന്താണെന്നറിയാം, ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാ പലരും കൊടുക്കുന്നത്. ഞാനൊക്കെ വിദേശത്ത് ജീവിച്ചുകൊണ്ട് പറയാം, ഒരു കുഞ്ഞിന് ബേബി ഫുഡില്ലെന്ന് പറഞ്ഞാൽ അവിടുന്ന് അവർ പെട്ടെന്ന് കൊറിയർ അയക്കും, ത്രീ ഡേയ്സ് കൊണ്ട് ഇവിടെ കിട്ടത്തക്ക പോലെ. മനസ്സിലാവുന്നുണ്ടോ കാര്യങ്ങൾ? ഇപ്പോൾ ഓണം വരുക, നിങ്ങൾ സദ്യയും പായസമൊക്കെ അയക്കുമ്പോൾ അർഹതപ്പെട്ട നിർധനരുടെ വീടുകളിൽ അത് എത്തിച്ചു കൊടുക്കുക. കേരളത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഒരു ടാർപോളിൻ വലിച്ചു കെട്ടിയാൽ ചോരുന്ന വീട്ടിൽ കിടക്കുന്ന സാധാരണ പാവങ്ങൾ നിങ്ങളുടെ വീടിനരികിലുണ്ടെങ്കിൽ ഈ ഓണത്തിന് നിങ്ങൾ അവരെ പോയി കണ്ട് അവർക്കൊരു ഓണസദ്യ മേടിച്ചു കൊടുത്ത് ആ പാവങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരണമെന്ന് ഞാൻ കൈകൂപ്പി പിടിച്ചുകൊണ്ട് അപേക്ഷിക്കുകയാണ്. ബിഷപ്പിന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ കുരിശെടുത്ത് കൈ പിടിക്കല്ലെന്ന് പറഞ്ഞു, എന്നെ ഭീഷണിപ്പെടുത്തിയതാണ്. അതെന്താന്ന് നിങ്ങൾ മലയാളികൾ മനസ്സിലാക്കണം, എന്താണ് എനിക്കറിയുന്നില്ലത്. കുരിശ് കൈ പിടിക്കരുത്, കുരിശ് കൈ പിടിച്ചാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് രമ്യ രമ്യ തങ്കച്ചൻ വിളിച്ചു പറഞ്ഞു, കൈ കുരിശ് പിടിക്കരുത് എന്ന് അമേരിക്ക എന്നുള്ള കോളിൽ എന്നോട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇനി ഞാൻ കുരിശെടുക്കാതിരുന്നത്. എൻ്റെ ഹൃദയത്തെ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തെ തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഗൂഢലക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം, എൻ്റെ ജോലിയെ, എൻ്റെ ഔദ്യോഗിക ജോലിയെ തകർക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണത്തിനാണ് ഇന്ന് ഞാൻ കുരിശില്ലാതെ ഇന്റർവ്യൂ തന്നേക്കാം. അവർക്ക് പേടിയുണ്ട്, ശാപം വരുമെന്ന് അവർക്കറിയാം. അവരുടെ തലയിൽ ശാപം വന്ന് വീഴുമെന്ന് അവർക്ക് പേടിയുണ്ട്. അവർക്ക് ദൈവത്തിൻ്റെ ശാപം ആ തലമുറകളുടെ മേൽ വരും വരും വരുമെന്ന് അവർക്ക് പേടിയാ. വേറെ ആരുമല്ലല്ലോ, കിടക്കാൻ ഇടം കൊടുത്ത ഒരാളുടെ കണ്ണുനീരല്ലേ. ദൈവം കാണും, സർവശക്തൻ അത് കാണും, കാണാതെ പോകത്തില്ല. നൂറ് ദിവസത്തേക്കുള്ള വീഡിയോ ഇവരുടെ പി ആർ വർക്കേഴ്സ് എടുത്തിട്ടാണ് ഇവരെ അങ്ങോട്ട് വിട്ടേക്കുന്നത്. കസിൻ എന്ന് പറഞ്ഞാൽ ആ കസിനെയൊക്കെ എനിക്കറിയാം, കസിൻ അല്ലത്, കസിനൊന്നും അല്ലത്. ആ കസിൻ്റെ പേരും എനിക്കറിയാം. മുമ്പേ പറഞ്ഞ ചാനലിൻ്റെ ക്യാമറാമാനാണ്. ചാനലിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കണ്ട. ആ ചാനലിൻ്റെ താണ്ട് ഈ സാധനം ഉണ്ടല്ലോ, താണ്ട് ഈ എൻ്റെ ഇവിടെ വെച്ചേക്കുന്നത്, അതാണ് ആ പുള്ളിക്കാരത്തി കൈ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അവർ പോകുന്നതിൻ്റെ തലേന്ന് പറഞ്ഞു എന്നാ മൈക്ക് എന്നാന്ന് പറഞ്ഞ് ചേട്ടത്തിയുടെ കയ്യിലോട്ട് കൊടുത്തില്ലയോ? ആ ചാനലിൻ്റെ മൈക്കാണത്. ഏത് ചാനലാന്ന് മലയാളി സമൂഹത്തിന് അറിയാമല്ലോ. അവരുടെ ക്യാമറാമാനാണ് കസിൻ. ആ കസിൻ്റെ പേര് എന്നോട് ചോദിക്കണ്ട, ആ ക്യാമറാമാനെ അറിയാവുന്നവർക്കറിയാം. ഇഷ്ടം പോലെ വീഡിയോ എടുത്ത് വെച്ചേക്കുക, ഇഷ്ടം പോലെ. നമ്മൾ പറയത്തില്ലയോ എന്തുവാ ഈ അവല് പോലെന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. മോഹൻലാൽ സാർ പ്രത്യേകം പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പൈറസിയാന്ന് പറഞ്ഞില്ലേ, കടൽക്കൊള്ള അല്ലേ, അതിനകത്ത് ചെന്നിട്ട് നിങ്ങളൊന്ന് ഓർത്തോണം, ലോകം ആരാധിക്കുന്ന മോഹൻലാൽ സാറിനോട് നമ്മളൊക്കെ അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ഒരു ഇന്ത്യയിലെ മലയാളികൾ ആരാധിക്കുന്ന ആരാധന പുരുഷൻ്റെ കണ്ണി നോക്കി പറയുക, സർ, ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടില്ല. ലോകത്തിലുള്ള മലയാളികളോട് മൊത്തവും കള്ളം പറഞ്ഞു. പിന്നെ അതിൻ്റെ അകത്ത് ചെന്നും പച്ച കള്ളം മുഖത്ത് നോക്കി പറയുക ഈ സ്ത്രീ. ഇപ്പം അദ്ദേഹം ചോദിച്ചു, ഇനിയുള്ള വീഡിയോ ഉണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം കൂടി ഇങ്ങനെ തന്നാട്ട് രേണു, ഞാൻ അതുകൂടെ അങ്ങോട്ട് വിട്ടേക്കാന്ന് പറഞ്ഞു രേണു സുധിയോട്. എന്നിട്ട് പുള്ളിക്കാരത്തി ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു നിപ്പ് ഒരു നോട്ടമായിരുന്നു. മലയാളികൾ അത് കണ്ടവർക്കറിയാം. അവർ രണ്ട് കാര്യത്തിനെ വാ തുറക്കത്തുള്ളൂ എന്നുള്ളത് മലയാളികൾ കമൻസ് ഞാൻ വായിച്ചു. ഒന്ന് ഭക്ഷണം കഴിക്കാനും പിന്നെ അവർ ശുദ്ധമായ കള്ളം പറയുവാനും.
Subscribe to One India and never miss an update.